പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിവാദങ്ങളുടെ റിംഗ് മാസ്റ്റർ അല്ലെങ്കിൽ ഇതിഹാസത്തിൻ്റെ ഇടിമുഴക്കം. ഞാൻ പറഞ്ഞു വരുന്നത് അമേരിക്കൻ ബോക്സിംഗ് ചാമ്പ്യനായിട്ടുള്ള ജോർജ് ഫോർമാനാണ്. അദ്ദേഹത്തിൻ്റെ 19-ാമത്തെ വയസ്സിൽ, അതായത് 1968-ൽ മെക്സിക്കോ ഒളിമ്പിക്സിൽ അമേരിക്കയ്ക്ക് വേണ്ടി ബോക്സിങ്ങിൽ സ്വർണം നേടിയതോടുകൂടിയാണ് അദ്ദേഹം പ്രശസ്തനായത്. അതിനുശേഷം 2 ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുകയുണ്ടായി. അതൊരെണ്ണം 1973 ജാനുവരി 22 ജമൈക്കയിലെ കിങ്സ്റ്റണിൽ വെച്ച് നടന്ന ഒരു മത്സരം. അതിനെതിരാളി ഫ്രൈസറായിരുന്നു, ജോ ഫ്രൈസർ. ആദ്യ റൗണ്ടിൽ തന്നെ ജോ ഫ്രൈസറിന് തൻ്റെ വലത് കൈ കൊണ്ടുള്ള ഫസ്റ്റ് ഷൂട്ട് കൊടുക്കുകയുണ്ടായി. അതോടെ ഫ്രൈസർ വീഴുകയാണ്. പിന്നീട് 6 പഞ്ചുകൾ കൊടുത്തു. 6 പഞ്ചിലും ഫ്രൈസർ വീണുപോയി. അപ്പോൾ ഈ സമയത്ത് റിങ്ങിന് പുറത്ത് ഫ്രൈസറുടെ മകൻ ഉണ്ടായിരുന്നു. അയാൾ അലമുറയിട്ടുകൊണ്ട് ഓടി വന്നു, ഡാഡി കളി മതിയാക്കൂ എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റുകയാണ്. അങ്ങനെ ഫ്രൈസർ അവിടെ പരാജയപ്പെട്ടു. ഡൗൺ ഗോസ് ഫ്രൈസർ. അത് അമേരിക്കയിലൊരു ശൈലിയായി മാറി, ഡൗൺ ഗോസ് ഫ്രൈസർ. അതിനുശേഷം 1974-ലാണ് ഫോർമാൻ ചാമ്പ്യൻഷിപ്പിലേക്ക് ഇറങ്ങുന്നത്. അന്നത്തെ എതിരാളി മുഹമ്മദ് അലിയായിരുന്നു. അത് മധ്യ ആഫ്രിക്കയിലെ കോങ്കോ എന്ന രാജ്യത്ത്, അത് വളരെ ഉൾനാടൻ പ്രദേശമാണ്. അപ്പോൾ ആ ഉൾനാടൻ പ്രദേശത്ത് വെച്ച് നടന്ന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ റുംബിൾ ഇൻ the jungle, അതായത് കാട്ടിലെ ഗർജനം എന്നാണ് പറഞ്ഞിരുന്നത്. ആ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫോർമാന്റെ പഞ്ചുകളെല്ലാം ദുർബലമായിരുന്നു. മുഹമ്മദ് അലിയുടെ ദേഹത്തും കൈകളിലുമാണ് കൊണ്ടത്. അവസാനം മുഹമ്മദ് അലി ഫോർമാനെ കീഴടക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം 10 വർഷങ്ങൾക്ക് ശേഷം മൈക്കിൾ മൂറുമായിട്ടുള്ള ഒരു ചാമ്പ്യൻഷിപ്പിൽ ഫോർമാന്റെ 45-ാമത്തെ വയസ്സിൽ ഏറ്റവും പ്രായം കൂടിയ ബോക്സറായിട്ട് അദ്ദേഹം ചാമ്പ്യൻഷിപ്പ് നേടുകയാണ്. ഈ കഴിഞ്ഞ അത് മാർച്ച് 22-ാം തീയതി അദ്ദേഹം ഇഹ ലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഇന്ന് ഇത് അവതരിപ്പിക്കുകയാണ്. വിവാദങ്ങളുടെ ring master George Foreman. Thank you.